സീലിംഗ് ഫാനിന് കാറ്റ് കുറവാണ് എന്ന് തോന്നുന്നു എങ്കിൽ നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്ന നാല് കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. സ്വയം ചെയ്യാൻ അറിയാത്തവർ ഒരു ടെക്നീഷ്യന്റെ സഹായം നിർബന്ധമായും തേടേണ്ടതാണ്. ഒന്ന്, എല്ലാവരും സാധാരണ ചെയ്യുന്നതായ ഒരു കാര്യമാണ് കപ്പാസിറ്റർ മാറ്റുക. മിക്കവാറും ഈ തകരാറ് കൊണ്ട് സ്പീഡ് കുറയാറുണ്ട്. രണ്ടാമത്തെ കാര്യം റെഗുലേറ്ററിന്റെ തകരാറ് മൂലം സ്പീഡ് കുറയുന്നതാണ്. റെഗുലേറ്റർ തകരാറുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന് റെഗുലേറ്റർ ഒഴിവാക്കി നേരിട്ട് ഫാൻ കണക്ഷൻ കൊടുത്ത് നോക്കാവുന്നതാണ്. അങ്ങനെ സ്പീഡ് ഉണ്ടെങ്കിൽ റെഗുലേറ്റർ മാറ്റുക. ലീഫിന്റെ തകരാറ് മൂലം കാറ്റിന്റെ സ്പീഡ് കുറയാം. ചില കമ്പനികളുടെ ലീഫിന്റെ നിർമ്മാണത്തിലുള്ള തകരാറ് മൂലവും ചിലപ്പോഴൊക്കെ ഒടിവ് വന്നത് കാരണവും കാറ്റ് കുറയുന്നതിന് കാരണമാകാറുണ്ട്. ലീഫ് പുതിയത് മാറ്റിയിട്ട് നോക്കാവുന്നതാണ്. പുതിയ ലീഫ് ഇലക്ട്രിക്കൽ സ്പെയർ കടകളിൽ ലഭ്യമാണ്. ഫാൻ സീലിംഗുമായി അടുത്തു നിൽക്കുന്നു എങ്കിൽ കാറ്റ് കുറയാൻ കാരണമാകാം. ഇങ്ങനെ വന്നാൽ ഫാനിൻ്റെ റാഡിന് നീളം കൂട്ടുക. ഫാൻ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന 1 ഫീറ്റിൻ്റെ റാഡാണെങ്കിൽ അത് മാറ്റി 1.25 1.5 ഫീറ്റ് നീളത്തിലുള്ളത് വാങ്ങിക്കാൻ ലഭിക്കും. അത് മാറ്റിയിട്ട് നോക്കാവുന്നതാണ്. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.